ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ആപ്പേ പിയാജിയോടെ വൈപ്പർ മോട്ടർ ശരിയാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അധികമൊന്നുമില്ല, ഇങ്ങക്കും എങ്ങനെ ചെയ്യാമെന്നില്ല, ഒരു ചെറിയൊരു ടിപ്പാണിത് പറഞ്ഞത്. സിമ്പിൾ കേസാണ്. ആദ്യം തന്നെ ഈ മുകൾ ഭാഗത്ത് കാണുന്ന ഈ രണ്ട് സ്ക്രൂ ആണ് അഴിച്ചെടുക്കേണ്ടത്. അത് അഴിച്ചെടുത്തതിന് ശേഷം ഇത് ഒന്നായിട്ട് വലിച്ചു ഊരരുത്. ഇത് വൺ സൈഡ് ത്രെഡുള്ള ടൈപ്പ് ആയതുകൊണ്ട് തന്നെ തിരിച്ച് തിരിച്ച് ഊരാനാണ് കഴിയുള്ളൂ. ഒന്നായിട്ട് വലിച്ചു ഊരി കഴിഞ്ഞാൽ ആ ത്രെഡ് പോവും, കുറേ പ്രശ്നങ്ങൾ, ഉള്ളത്തെ പിനിയെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു കൊണ്ടാണ് അത് ഊരിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഇതിനെപ്പറ്റി അറിയണവർക്കാകുമ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മളൊക്കെ പിന്നെ ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അതിനോടാണ് പറഞ്ഞത് ശ്രദ്ധിക്കണം. നമുക്ക് മെയിനായിട്ട് മാറ്റാനുള്ള ഈ കാണുന്ന ഈ കാർബണിൻ്റെ സെക്ഷനാണ്. അപ്പോൾ അതിൻ്റെ സ്ക്രൂ ആണ് ഈ അഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുതായിട്ട് വെള്ളം കയറിയിട്ട് തന്നെ അഴിച്ചെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അഴിച്ച് നോക്കിയപ്പോൾ തന്നെ കണ്ടത് കാർബണിൻ്റെ ഒരു സൈഡത്തെ കാർബണ് കംപ്ലൈൻ്റ് ആയിട്ട് പോയിട്ടുണ്ട്. തുരുമ്പെടുത്താണ്ട് വെള്ളം കയറിയിട്ട് തുരുമ്പെടുത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പോയിട്ടുണ്ട്. എല്ലാവർക്കും പിന്നെയുള്ളൊരു സംശയം, നമുക്ക് ഈ ഒരു കാർബൺ ഈ ഒരു സെക്ഷൻ വാങ്ങാൻ കിട്ടുമെന്നാണ്. ഇതിങ്ങനെ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. നമ്മൾ ഏകദേശം ഈ വണ്ടീൻ്റെ ഇലക്ട്രോണിക്സിൻ്റെ കടകളിൽ ഈ സംഭവം ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നലെ പോയി വാങ്ങി. ഏകദേശം 120 ഉറുപ്പ്യോളം ഈ ഒരു സാധനത്തിന് റേറ്റ് വരുന്നുണ്ട്. ആർമേച്ചർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടോയെന്ന് ആദ്യം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇത് മാറ്റിയിട്ട് കാര്യമുള്ളൂ. അത് എല്ലാവരും ശ്രദ്ധിക്കണേ. പിന്നീടുള്ള ഇൻസ്റ്റാളേഷൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. ഊരുന്നത് ഒരു ഫോട്ടോ എടുത്ത് വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അതാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല നമുക്ക്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പിന്നെ സ്ക്രൂകളൊക്കെ ഉണ്ടായിരുന്നു. സ്ക്രൂകൾ 3 സ്ക്രൂ ആണ് വരുന്നത്. ആ 3 സ്ക്രൂ ടൈറ്റ് ചെയ്ത് സെറ്റാണോ എന്ന് രണ്ട് സൈഡൊന്ന് ഫിക്സ് കാർബണൊക്കെ ഓക്കെ ആണോ നോക്കി. അതിന് ശേഷമാണ് ആർമേച്ചർ അതിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്തത്. സെറ്റ് ചെയ്തപ്പോൾ അതേമാതിരി റൈറ്റ് സൈഡിലേക്ക് തിരിച്ചിട്ടാണ് പിന്നെ സെറ്റ് ചെയ്യണത്. അതേമാതിരി ഫിക്സ് ചെയ്യുമ്പോൾ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ ഫിക്സ് ആയി കഴിഞ്ഞതിന് ശേഷം സ്ക്രൂ ചെയ്യുമ്പോഴൊക്കെ ഒന്ന് ടൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. ഒന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണത് ഏറ്റവും നല്ലതാണ്. അതിനുശേഷം ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഡയറക്റ്റ് കൊടുത്തേക്കായിരുന്നു. ഇത് ബാറ്ററി വണ്ടീൻ്റെ ബാറ്ററിയിലേക്ക് ഡയറക്റ്റ് കൊടുത്തും കണ്ടാണ് ചെക്ക് ചെയ്തത്. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ സംഭവം സക്സസ് ചെയ്യുന്നു, ഓക്കെ ആയി, വർക്കിംഗ് ഒക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ വൈപ്പറിൽ കണക്ട് ചെയ്ത് കണ്ട് ചെറിയൊരു വീഡിയോ കൂടി ഇതിൻ്റെ ഒപ്പം ഞാൻ ചേർക്കണ്ടേ.